ചോറിനകത്തിട്ട് കൈ അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഉടനെ അവിടെ വേദന അങ്ങ് കയറി അങ്ങ്.
യോ കൊച്ചെത്തിയാടാ?
അവളാണ്ട് അവള് ദൂരെ നടന്നു വരുന്നുണ്ട്.
ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്കല്ല, വയറ്റിൽ കുഞ്ഞുണ്ടല്ലോ.
വയറ്റിനകത്തല്ലേടാ കുഞ്ഞ്?
ആ
നീ നല്ലൊരു ഭർത്താവാന്നാടാ യന്ത്രവനെ.
പക്ഷേ ഞാൻ കല്യാണത്തിന് ഒരുങ്ങി നിന്നപ്പോ അമ്മ കണ്ടില്ലായിരുന്നോ നല്ല ഭർത്താവായിരുന്നെന്ന്?
അയ്യോ, നീ വേണ്ട ആ കൊച്ചിനെയും കൂട്ടി ഇങ്ങോട്ട് വരാന്.
അമ്മ ഞാൻ അവളോട് വരുമായിരുന്നു. അവള് വരുന്ന അണ്ണൻ മുറുക്ക് തിന്നുന്ന അവൾക്ക് ചെകുത്തക്കേട് വരുന്ന അണ്ണൻ മുന്നേ നടന്ന് അവള് പുറകെ വന്നേക്കാന്ന് പറഞ്ഞു.
ആ, അവള് പറഞ്ഞതിനകത്ത് എന്തുവാടാ തെറ്റ്?
ആ
ചവറ ടൈറ്റാനിയം വരെ ഇടയ്ക്ക് നിർത്തി വെക്കുന്നാ ഞാൻ കേട്ടിട്ടുള്ളത്. എന്നാൽ ഇവന്റെ വായിലെ ചവ അവൻ നിർത്തത്തില്ല. അതെങ്ങനെ? പെണ്ണിനെ കാണാനെ നാട്ടുകാരും വീട്ടുകാരും പലഹാരം കൊണ്ടുവരും. അത് മൊത്തം ഇരുന്നിരിപ്പിന് ഇവൻ അങ്ങ് തിന്ന് തീർക്കും. നീ സൂക്ഷിച്ചോ ആനന്ദ, ഈ കണക്കിനാണെങ്കിൽ കൊക്കപ്പുഴു നിന്റെ വയറ്റി ബേക്കറി തുടങ്ങും.
ആ തുടങ്ങ തുടങ്ങ. അതാകുമ്പോ എനിക്ക് ഫ്രീ ആയിട്ട് പപ്സ് തിന്നാമല്ലോ. പപ്സ്.
എന്റെ ദൈവമേ, എന്തോ പറഞ്ഞാലും ഈ ചെറുക്കന് തീറ്റയുള്ളൂ. എടാ അച്ചാച്ച ഓട്ടം കൊണ്ട് വന്നില്ലടാ.
അച്ഛൻ വന്നിട്ട് അച്ഛൻ എവിടെ പോയി കിടക്കും ഓട്ടോ വിളിക്കാൻ?
നമുക്കൊരു കാര്യം ചെയ്യാവേ, ഇതുവഴി അങ്ങനെ ഓട്ടോ വരുവാന്നെ കൈ കാണിച്ച് കയറി പോകാം.
ആ ഇതിലെ സന്ധ്യ കഴിഞ്ഞപ്പോ ഒരു എലി പോലും ഈ റോഡിൽ കൂടെ ക്രോസ് ചെയ്യത്തില്ല.
ആ
ഇതിലാണ് ഓട്ടോ വെച്ചാ വരുന്നത്.
അന്നാ
ആ അമ്മച്ചിയോട് പറഞ്ഞിട്ടില്ല അച്ചാച്ചനോട് പറയാൻ നമുക്കൊരു കാറ് വാങ്ങിക്കാന്ന്.
എടാ മക്കളെ, ഇന്നലെ ഞാൻ അച്ചാച്ചനോട് പറഞ്ഞു ഒരു കാറ് മേടിക്കാമെന്ന്. അപ്പൊ അങ്ങേര് പറയാ ഇച്ചിരി പൈസ ഉണ്ടായിരുന്നു, അയാൾ അതിന് വീട് മേടിച്ചെന്ന്.
അയ്യോ, അതെന്താ അച്ചാച്ചൻ അങ്ങനെ പറഞ്ഞേ?
എന്റെ അച്ഛൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഓലക്കായ. എടാ 10-ന്റെ കാശ് അയാൾ കാണുന്നുണ്ടെങ്കിൽ വല്ല മ്യൂസിയത്തിലും പോയി നോക്കണം. നീ ഒരാണല്ലയോ, നിനക്കൊരു കാറ് മേടിച്ചിട്ടായിരുന്നോ?
എന്റെ പൈസ ഉണ്ടോ കാറ് വാങ്ങിക്കാനും വേണ്ടി? എന്റെ പൈസ ഉണ്ടോ അമ്മച്ചി?
അങ്ങനെ പൈസ ഇല്ലാത്തൊരു ആരും കാറ് മേടിക്കുന്നില്ല അല്ലയോ?
എങ്ങനെ കാറ് വാങ്ങിക്കുന്നത്?
ശീശിട്ട് മേടിക്കണമായിരുന്നടാ.
ശീശയല്ല, SuSu.
ആ ശൂശു എങ്കിൽ ശൂശു.
അമ്മ മാമനോട് ചോദിക്കത്തില്ലായിരുന്നോ കാർ ഞണ്ട് തരാൻ വേണ്ടി?
ഞാൻ അവരോട് മിണ്ടത്തൊന്നുമില്ലല്ലോ, അവര് കാർ മേടിച്ച തന്നെ കാരണം.
അതെന്താ കാരണം? അതുകൊണ്ടൊരു വണ്ടി വരുന്നത് എന്റെ അച്ചാച്ചനായിരിക്കണേ.
ഓ വണ്ടി എങ്ങനാടാ നിന്റെ അച്ഛനാവുന്നത്?
അയ്യോ, ആ കൗണ്ടറിൽ തന്നെ ആ വണ്ടി അങ്ങ് വളവ് തിരിഞ്ഞ് അങ്ങ് പോയി.
ദൈവമേ, ആശുപത്രിയിലാക്കോ പെണ്ണിനെ. അവിടുത്തെ എല്ലാ കാര്യവും നീ നോക്കിക്കോളാം.
എല്ലാ കാര്യം നോക്കാം, അവിടെ സൂപ്രണ്ടുണ്ട്.
ഞാനാ പറഞ്ഞത്. എടാ രക്തം വേണമെങ്കിൽ കൊടുക്കണം.
രക്തമൊക്കെ ഞാൻ കൊടുക്കാം, എനിക്ക് ഫ്രൂട്ടിയും ബിസ്ക്കറ്റും ഒക്കെ കിട്ടുമല്ലോ.
ഞാനാ പറയാനേ, ആരോടാ പറയാന്? അല്ല, നിന്റെ ഗ്രൂപ്പ് ഏതാടാ നിന്റെ?
നിശാഗന്ധി.
അതേത് ഗ്രൂപ്പാടാ? അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്. നിന്റെ രക്തഗ്രൂപ്പ് ഏതാന്ന്?
എന്റെ രക്തഗ്രൂപ്പ് ഓ പോസിറ്റീവ്.
സ്വഭാവം വെച്ച് നെഗറ്റീവ് ആയിരിക്കണമായിരുന്നു.
നെഗറ്റീവ്. അമ്മച്ചി ഒറ്റ ഒരുത്ത് കാരണം അവൾക്ക് ഈ ഗതി ഉണ്ടായത്.
എന്റെ ദൈവമേ, നിന്റെ ഭാര്യ ഗർഭിണിയാവുന്ന ഞാൻ കാരണം വന്നടാ.
അമ്മ പണയം വെച്ച മാല എന്തിനാ എടുത്തു കൊടുത്തത്?
പണയം വെച്ച മാലയും നിന്റെ ഭാര്യയുടെ ഗർഭവും തമ്മിൽ എന്തുവാടാ ബന്ധം?
അതെടുത്ത് കൊടുത്തില്ലായിരുന്നു അവള് പിണങ്ങി വീട്ടിൽ പോയി നിന്നേനായിരുന്നു.
എനിക്ക് പെണ്ണെന്തിയാടാ പെണ്ണ്?
പറയിട്ട് ഓട് ഓട് വരുന്നു.
അണ്ണാ ആയിരിക്കുന്നൊന്നും കേൾക്കല്ലേ കേട്ടോ.
പാടി പെട്ടെന്ന് കേട്ടത്
പിന്നെ പെട്ടെന്ന് വരാനായിട്ട് എൻ്റെ അമ്മായി നമ്മുടെ താലി കെട്ടല്ലേ ഇവിടെ നടക്കുന്നത്.
പോണേ അങ്ങോട്ട് ചുമ്മാ. ഒന്നാമത് എന്റെ നക്ഷത്രം പോലെ എന്റെ കെട്ടിയോ നിൽക്കുമ്പോഴാ ദൈവമേ നടക്കണേ.
പൂത്തങ്ങ് വിടർന്നല്ലോ. അവൾ അമ്മയെ കുറ്റപ്പെടുത്തിയതാ. അമ്മയെ കുറ്റപ്പെടുത്തിയതാ. അവള് കുറ്റപ്പെടുത്തി സംസാരിച്ചു.
എന്താണ് നീ പറഞ്ഞത്?
അവള്
എന്താണ് നീ പറഞ്ഞത്? എന്താണ് നീ പറഞ്ഞത്?
അയ്യോ അയ്യോ, ഞാനിപ്പ പെറുമേ.
എന്താടി മിണ്ടാടി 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 കുറച്ചും കുറച്ചുകൂടി ഞാൻ അടിക്കോടി അടിക്കടി.
അടിക്കടാ, നീ അടിക്കോടാ എന്നെ, അടിക്കോടാ നീ എന്നെ, നീ അടിക്കടാ.
അടിക്കണേ. ഇവരെന്നെ അടിക്കുമെന്നവൻ.
നാട്ടുകാരെങ്ങനെ കേട്ടു വന്ന് നാട്ടുകാരോട് നമ്മൾ എന്താ പറയും? നമ്മള്
നാട്ടുകാർ വരുമ്പോ ഞാൻ പറയും ഇവളെന്റെ ഭാര്യ, അകത്ത് കിടക്കുന്ന എന്റെ കുഞ്ഞാന്ന്.
അയ്യോ, കൈയടിക്കണം, എല്ലാരും കൈയടിക്കണം. അടുത്ത ദേശീയ അവാർഡിനുള്ള കാര്യമില്ല ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന. ഞാൻ അവൻ പോവാനേലും.
അമ്മേ അമ്മേ അമ്മേ,
അയ്യോ, നേരം വെളുക്കുമ്പോ ഞാൻ കേൾക്കും കുമ്മേ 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 കുമ്മേ. എനിക്ക് വയ്യ, എനിക്ക് അടുത്ത് നിന്നാലും ഇവിടെ അലർച്ചയായി. എന്തുവാ വേണ്ടേ നിനക്ക്?
എന്താ അമ്മേ, എന്താ അവള് പറഞ്ഞത്?
എല്ലാ കിണറും നിനക്ക് അറിയണം കേട്ടോ. ഇത് പുരുഷന്മാരറിയേണ്ടത് ഞങ്ങൾ സ്ത്രീകൾ തമ്മിലുള്ള രഹസ്യമാണ്.
എന്ന് പറഞ്ഞാ വയറ്റിൽ കിടക്കുന്ന ഞാൻ കൊറിയർ അയച്ചു കൊടുത്തേ?
ആനോടാ ആനോടാ, കൊറിയർ അയച്ചു തന്നേനോടാ ഇത്? നീ കൊറിയർ അയച്ചു തന്നേനോടാ ഇത്?
ഞാൻ അന്നേരം പറഞ്ഞ കണ്ണ് വിജയത്തോളം എനിക്ക് വേണ്ട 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 വേണ്ടെന്ന് പറഞ്ഞതാ.
അമ്മക്കറിയാൻ മേത്തോണ്ടാ 24 മണിക്കൂർ ഇയാൾ എന്നെ കുറ്റപ്പെടുത്തും.
പണ്ട് പോലെ അവക്ക് അവനൊക്കെ അങ്ങനെ ശീലം മുറ്റത്താ എടുക്കുന്നത്.
എന്തുവാ? അയ്യോ, ഇത് അതിനേക്കാളും വലിയ വള്ളി. മുറ്റത്ത് പെടുക്കുന്ന കാര്യമാണോ പറഞ്ഞത്? എന്നെ അങ്ങ് കുറ്റപ്പെടുത്തുമെന്ന്.
എന്തിനാടാ നീ അവളെ കുറ്റപ്പെടുത്തുന്നത്?
എങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കും? മിനിഞ്ഞാന്ന് വെളുപ്പിനെ ഇവളെന്റെ മൊബൈൽ എറിഞ്ഞ് പൊട്ടിച്ചപ്പോ എന്തിനാന്ന് ചോദിക്ക്.
എന്തിനാടി നീ അവന്റെ മൊബൈൽ തല്ലി പൊട്ടിച്ചത്?
എങ്ങനെ പൊട്ടിക്കായിരിക്കും? രാത്രി മുഴുവൻ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് വയറിന് വേദന വന്നപ്പോ ഞാൻ പറഞ്ഞു എന്റെ വയറൊന്ന് തടവിത്തരാൻ പറഞ്ഞമ്മേ.
ഞാൻ തടവി കൊടുത്തു. നേരം വെളുക്കത്തിന് വരെ തടവി കൊടുത്തമ്മേ ഇവക്ക്.
എന്നിട്ട് എന്തിനാടി തല്ലി പൊട്ടിച്ചത്?
മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന അവിടെ അടുത്ത് കിടന്ന തലേണയിലിട്ട് തടങ്ങുമായിരുന്നു ഇയാള്.
അങ്ങനെ ചെയ്ത് ആ
തലയിട്ടല്ലേ തടവിയത്? തലേണിട്ടല്ലേ തടവിയത് ആണോ?
ആണോ ആണോ, നീ മിടിക്കുക. നീ ഞാൻ ആരെന്നുണ്ടെങ്കിൽ മൊബൈലല്ല അവന്റെ തലയാണ് എറിഞ്ഞ് ഞാൻ പൊട്ടിച്ചാനേ. ഞാൻ എന്തോടുക്കുവാടി നീ?
ഇവിടുന്ന് ഒരു കല്ലിളക്കി തരാം, അടിച്ചാ തലയങ്ങ് പൊട്ടിക്ക്.
ഈയടാ, അത് ചുട്ടുവച്ചേക്കുന്ന കശുവണ്ടിയല്ല എന്റെ ചെറുക്കനാ. ഇത് പറയാൻ നിനക്ക് ഒരു കുരു ഇല്ലല്ലോടി നിനക്ക്.
അയ്യോ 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 അയ്യോ, ഞാനിപ്പോ പെറുമേ.
എന്താടി എന്താടി എന്തല്ലേ
എന്താടാ എന്താടാ നിനക്കെന്താടാ നിനക്കെന്താടാ?
നിന്റെ ബാക്കിൽ
എനിക്ക് വയ്യ, രണ്ടിന്റെ ഇടയ്ക്കിടെ ഞാൻ കിടന്നങ്ങ് വലയും. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. എന്താ തപ്പുവാടാ നീ?
എനിക്ക് തിന്നാനൊക്കെ എനിക്ക് വിശന്നിട്ടിരിക്കാം.
പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്, അത് പൊട്ടിക്കരുതെന്നാ പറഞ്ഞത്.
എന്താ
എന്തുവാ
അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ബോംബായിരിക്കും. അതാ ഞാൻ പറഞ്ഞു.
കൊച്ചിനെ ആശുപത്രി വെച്ച് കൊണ്ട് തിന്നാനുള്ളതാ.
എനിക്ക് വിശന്നിട്ട് എനിക്ക് തിന്നാനൊക്കെ എനിക്ക്
രണ്ടിന്റെ ഇടയ്ക്കിടന്ന് ഞാൻ വലത്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം ഏട്ടാ, പെണ്ണ് പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ നീ ഗൾഫിന് പോക്കോണം.
എന്ന് പറഞ്ഞാൽ അവിടെ വയറ്റിൽ നിന്ന് വരുന്ന അറബിയാണ് എന്നെ കൊണ്ടുപോകാൻ വേണ്ടി.
അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്.
എന്റെ കൊച്ചിനെ അറബിന്ന് വിളിച്ച്.
അയ്യോ, നീ മിണ്ടാതെ എന്റെ പൊന്നുമാള, ഞാൻ പറയട്ടെ. ഡേറ്റ് എന്നാടാ? ഡേറ്റ് എന്നാടാ?
എല്ലാ ഡേറ്റ് ഇല്ലാത്തത്.
ഓ, ഇവക്ക് കൊടുത്തേക്കുന്ന ഡേറ്റ് എന്നാന്ന്?
എടി എന്നാ ഈ ഡോക്ടറെ ഡേറ്റിന്റെ കാര്യം പറഞ്ഞേ?
അയ്യോ, എനിക്ക് അറിയത്തില്ല അണ്ണാ.
അയ്യോ
നമ്മളന്ന് പോയപ്പോ നിന്റെ ഒരു കൂട്ടുകാരനില്ലായിരുന്നു സ്കൂളിൽ പഠിച്ചിട്ട് മണങ്ങം വന്ന കാര്യം പറഞ്ഞില്ലായിരുന്നു? അതെന്നായിരുന്നു?
അത് 25-ാം തീയതി.
അത് നമുക്കറിയാം, അത് നമുക്കറിയാം, അത് നമുക്കറിയാം.
അയ്യോ,
എന്താടാ നീ അവനെ എന്നോട്ട് സംശയിക്കുവാനാടാ?
ആ
അവനോടോ അവനോടോ
നീ ഇങ്ങ് വന്നേടാ, ഇവിടെ വാടാ.
എന്തോ
ഭർത്താക്കന്മാരാകുമ്പോ ഇങ്ങനെ ചാടി കടിക്കരുത്, പ്രത്യേകിച്ച് ഒരു ഗർഭിണിയുടെ അടുത്ത് നമ്മൾ സ്നേഹം കൊടുക്കണം.
പിന്നെ
നീ കേട്ടിട്ടില്ലയോ, ഭാര്യമാർക്ക് ആ സ്നേഹം കൊടുക്കുമ്പോ പ്രസവവേദന അവരങ്ങ് മറക്കും.
ആർക്കും എന്ത്
അണ്ണാ, എന്നെ ലേബറിൽ കൊണ്ടിട്ട് കയറ്റുമ്പം അണ്ണൻ വന്ന് എൻ്റെ കവളത്തൊരു ഉമ്മ തരുവാ അണ്ണ.
എന്നാത്തിന് അങ്ങനെ വേദന മറക്കാൻ വേണ്ടി ഞാൻ ആനന്ദനല്ല, അനസ്തേഷ്യയല്ല.
എനിക്ക് വേദന അങ്ങ് മറക്കാനാ.
മര്യാദയ്ക്ക് അവിടെ ഇരിക്കുക. അവിടെ ഇവിടെ
ഇന്നെന്താ നാളാടാ ഇന്ന്?
ഇന്ന് ഉത്രട്ടാതി. ഉത്രട്ടാതി എന്നാ പൂര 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 വല്ലോ. ആ രേവതി. ഇന്ന് രേവതി അല്ലേ നാളെ?
ആ എന്തുവായാലും സാരമില്ല, ചില നാളുകൾ നല്ലതാണ്. നിനക്ക് നമ്മുടെ അച്ചാച്ചന്റെ നാളെന്തുവാന്നറിയാമോ?
അച്ഛൻ്റെ നാളെന്താ അമ്മച്ചി?
ഉത്രട്ടാതിയാ ഞങ്ങളുടെ അച്ചാച്ചന്റെ നാള്.
ഉത്രട്ടാതിയാ?
ഇടി കൊച്ചേ, അമ്മായിയമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഉത്രട്ടാതി വള്ളംകളിയുടെ അന്ന് പമ്പയാറ്റി ആദ്യ തുഴ ഊന്നിയപ്പോഴാ ഇവന്റെ അച്ചാച്ചനുണ്ടായത്.
ഓ, പമ്പയാറ്റിലെ കോമളയായിരുന്നു എൻ്റെ അച്ഛന്.
എന്നുവെച്ചാ അതുപോലത്തെ നല്ല നാളാന്ന് പറഞ്ഞത്. അതുപോലത്തെ നല്ല നാളാ. ഇതിന്റെ ഒരാവശ്യവും ഇല്ലായിരുന്നു എന്റെ പൊന്നുകൊച്ചേ, ഇതിന്റെ ഒരാവശ്യവും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞ ഇത് ഞാൻ അങ്ങ് നോക്കിക്കോളാമെന്ന്.
എന്തെന്താ
എടാ പ്രസവം ഞാൻ എടുത്തേനല്ലോടാ.
എന്താ പൊന്നെ അമ്മച്ചി, ബാങ്കിൽ പോയി വിരൽ പതിപ്പിച്ച് തൊഴിലുറപ്പിന്റെ പൈസ എടുക്കുന്ന പോലെ അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സാധനമല്ല അത്. പ്രസവോ പ്രസവം.
അത് നിനക്കറിയാത്തത് കൊണ്ടാ. എടി കൊച്ചേ, ഇപ്പോഴത്തെ കാലത്താ പെണ്ണുങ്ങൾ എന്തോ കാര്യത്തിനും അങ്ങോട്ട് ആശുപത്രി തല്ലുന്നത്. ഇതാകുമ്പം കുറെ പൈസ പൊടിക്കാം. ഏതാ സ്കാനിങ് കൂനിങ് മറ്റേതാ മറിച്ചത്. ഞങ്ങളുടെ കാലത്ത് ആഞ്ഞിലിച്ചക്ക തിന്നിട്ട് കുരു തുപ്പുന്നത് പോലെയുള്ളായിരുന്നു പ്രസവം.
എന്നെ അങ്ങനെ തുപ്പി എടുത്താന്നോ?
കൊച്ചേ, ഈ പ്രസവം എന്ന് പറയുന്ന ഒരു രോഗമല്ല, അതൊരവസ്ഥയാ.
അങ്ങോട്ട് പറ.
ആ എങ്ങോട്ട് പറഞ്ഞാലും സാരമില്ല. ഇത് ഞാനായിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടും രണ്ട് പാത്രം ആക്കിയേനെ.
രണ്ടും രണ്ട് പാത്രത്തിലാക്കാൻ വേണ്ടി. ഇതെന്റെ ഭാര്യ ഇതെന്റെ കുഞ്ഞും അല്ല, കപ്പയും മീൻകറിയല്ല. രണ്ടും രണ്ട് പാത്രത്തിലാക്കാൻ വേണ്ടി.
കഴിഞ്ഞാടാ നിന്റെ നെളുപ്പ്. അത് ഈ രാധാമണിയെ നിനക്ക് ശരിക്കും അറിയാഞ്ഞേട്ടാ. ഒരുമാതിരിപ്പെട്ട എല്ലാ പെണ്ണുങ്ങളുടെയും പേര് ഞാൻ നോക്കിയിട്ടുണ്ട്. മാത്രമല്ല ചോര കുഞ്ഞുങ്ങളെ എങ്ങനെ പരിചരിക്കണമെന്ന് ഈ രാധാമണിക്ക് വൃത്തിയായിട്ട് അറിയാം.
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ
എന്താടി
ഞാനിപ്പ പെറുമേ.
മര്യാദയ്ക്ക് അവിടെ ഇരി, മര്യാദയ്ക്ക് അവിടെ ഇരി, ഇവിടെ മര്യാദയ്ക്ക് അവിടെ ഇരി, അവിടെ.
കൊച്ചേ, നിനക്കേ കഴിക്കാൻ വല്ലതും വേണോ നിനക്ക്?
ഓ എനിക്കൊന്നും വേണ്ട.
അവർക്ക് വേദന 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 വേദന.
എന്താടാ നിനക്ക്? എന്താടാ നിനക്ക്? എന്താ പോടാ നീ? എന്താ പോ നീ?
എനിക്ക് വിശക്കുന്നു.
ഓ, വീട്ടിൽ നിന്ന് തിന്നിട്ടല്ലോടാ നീ വന്നത്? വീട്ടിൽ നിന്ന് തിന്നിട്ടല്ലേ വന്നത്?
അമ്മ ചോറില്ലാന്നിട്ട് കൈയിട്ടപ്പോഴവള് വേദന വേദന പറഞ്ഞിട്ട് എനിക്ക് വിശന്നിട്ടിരിക്കാം. എനിക്ക് വിശന്ന് കഴിക്കാൻ പറ്റും, എനിക്ക് കണ്ടു കാണത്തില്ല.
എനിക്കറിയാം നിനക്ക് കണ്ണും കാണത്തില്ല, ഒന്നും കാണത്തില്ല. നീ ചോറ് ഇച്ചിരി ആ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകുമ്പോ ഇച്ചിരി കൊടുക്കാനുള്ള ചോറേ ഉള്ളൂ.
എന്ത് എനിക്ക് വിശക്കുന്ന, എനിക്ക് ചോറ് തരാനാ പറഞ്ഞത്.
ജമ എടുത്തങ്ങ് കൊടുക്ക്, അങ്ങനെ കുറച്ചു നേരം ഉണ്ടായിരിക്കുമല്ലോ. കൊടുക്ക്.
വീട്ടിൽ നിന്ന് ഇറങ്ങാൻ എനിക്ക് സമാധാനം ഉണ്ടോ? ഉണ്ടോ? തിന്നടാ, തിന്നടാ, തിന്നടാ നീ.
കൊടുക്ക്.
തിന്ന നീ.
മീൻകറി കിട്ടി, മീൻകറി കിട്ടി, മീൻകറി കിട്ടി, മീൻകറി.
മീൻകറിയില്ല, മീൻകറിയില്ല.
അണ്ണ ഒരു കാര്യം ചെയ്യും, ഓംലേറ്റ് ഓംലേറ്റ് താ, ഓംലേറ്റ് താ.
നീ തട്ടുകട വന്നേക്കോന്നടാ സന്ധ്യക്ക്. ആണടാ വേണമെങ്കിൽ എടുത്ത് വെച്ച് അണ്ണാടാ അഹങ്കാരി.
എനിക്ക് എനിക്ക് വെള്ളം താ.
അതുകൊണ്ടാ തോട്ട് കിടക്കുന്നു കോഴിക്കൂടി.
ആ മീൻ വായിക്കാത്ത കയറി അല്ലേ കുടിക്കാനേ. അമ്മ എനിക്ക് കൊടുത്താ കപ്പലിന്റെ
ഇത് കപ്പലിന്റെ അല്ല, നീ ഇത് അയൺ ഗുളികയാന്ന്.
അയൺ ഗുളിക. അതെന്തിനാ?
എടാ പെണ്ണിന്റെ ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം ഉണ്ടാവാൻ അയൺ ഗുളിക.
അതെന്തിനാടി?
വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് വന്ന പൊന്നിന്റെ അംശമോ എന്റെ ശരീരത്തില്ല, കുറച്ച് ഇരുമ്പിന്റെ അംശമെങ്കിലും എന്റെ കുഞ്ഞിനുണ്ടായിക്കോട്ടെ.
ഞാൻ ഇവിടെ ഇരിക്കേ. വേദന ഇപ്പൊ കുറവുണ്ടോ?
ആ ഇപ്പൊ ഇച്ചിരി ആശ്വാസം, നമുക്ക് പോകാമേ.
ഒരു തച്ചിൻ അവിടുന്ന് ഇങ്ങോട്ടോ, ഒരു തച്ചിൻ ഇവിടുന്ന് അങ്ങോട്ടോ എന്നെ ഇട്ട് വലക്കാനെ കൊണ്ട് ഇതിന്റെയൊക്കെ ഇടയിൽ എന്റെ തല അങ്ങ് പോയാ മതിയായിരുന്നു. എന്റെ ദൈവം, എന്നാ കുടിയടാ. അച്ഛനെ കണ്ടില്ല. ഒരു കാര്യം ചെയ്യാം, അച്ഛൻ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓട്ടെ തിരിച്ചങ്ങ് പോകാം.
അച്ഛൻ വരും, എന്റെ കൊച്ചിന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ ആണെന്ന്.
അച്ഛൻ വരും. നീ കുറ്റം കൂടുതലും പറയില്ല കേട്ടോ, ഗർഭിണിയാ ഞാൻ നോക്കത്തില്ല.
അമ്മച്ചിയെ ഞാൻ കുറച്ചേരം ഇവിടെ കിടക്കട്ടെ.
എന്താടാ?
കിടക്ക് കിടക്ക് കിടക്ക്.
അത് കൊള്ളാം. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കുമ്പോഴാണോ നീ മലക്കാൻ പോകുന്നത്?
എനിക്ക് കിടന്ന് ഉറങ്ങണം. എനിക്ക് തിന്നു കഴിഞ്ഞാൽ ഉറക്കം വരും. എനിക്ക് ഉറങ്ങണം കിടന്നു എനിക്ക്.
ഞങ്ങളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാലോ? ഇവിടെ കാര്യം അങ്ങ് പോട്ടെന്ന് നോക്കാം. ഞാനോ?
അയ്യോ പിന്നെ നിങ്ങളെ തട്ടിക്കൊണ്ട് ഒരാളിലും വരുന്ന എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചാൽ മതി, ഞാൻ പെരട്ടി ഓടിക്കാം. ഞാൻ കുറച്ച് നേരം ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോകാൻ പറ്റും.
എനിക്ക് ആ ഗ്യാസിന്റെ അങ്ങണ്ടായിരുന്നു കൊച്ചേ നീ കിടന്ന് വെപ്രാളപ്പെട്ടത്.
എനിക്കിപ്പോ നല്ല ആശ്വാസം. നമുക്ക് വീട്ടിൽ പോകാമേ.
എനിക്ക് അങ്ങോട്ട് നോക്കട്ടെ, ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാം.
നേരം നരക്കല്ലേ എനിക്ക് ഉറക്കം വരുന്നെന്ന്.
ഓ ഉത്തരവേ, എന്താ കാര്യമുണ്ടായിരുന്നു?
ഒരു കാര്യമില്ല.
എന്നോടാന്നോടി പറയുന്നത്? ഞാൻ നേരെ പറഞ്ഞാ എനിക്ക് ആ സീരിയൽ കാണാനായിരുന്നോടി.
അയ്യോ അയ്യോ
തുടങ്ങിയ കൊച്ചേ വേദന.
അയ്യോ എനിക്ക് അയ്യോ അയ്യോ അണ്ണൻ അയ്യോ
അയ്യോ അയ്യോ അയ്യോ, ഗ്യാസ് കയറുന്നു.
എനിക്ക് വയ്യ,
നോക്കി നിൽക്കാതെ ഓട്ടോ വിളിക്കുന്നല്ലേ.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ലേ.
എന്താണ്ടാ അണ്ണാ?
വയറ് കയറി വീർത്തു വരുന്നു, വയറ് വീർത്തു വരുന്നു, ഗ്യാസ്.
ഏ ഏ
അവന്റെ വായിക്കാത്ത തോർത്തൊന്ന് കേട്ട് ഞാൻ ഇന്ന് മിണ്ടട്ടെ.
ഹലോ,
ഹലോ കുട്ടൻചേട്ടാ, പെട്ടെന്ന് ഓട്ടോയുമായിട്ട് ഇങ്ങോട്ട് വായോ, എനിക്ക് വയ്യായേ.
എന്റെ മരുമോള് പ്രസവിച്ചോടി.
ഇല്ല, നമ്മുടെ മോനിപ്പ വെറും
ആഹാ, എന്തുവാ കൊച്ചിന് പേരിടുന്നേ?
ഒരു പുഴുങ്ങിയ തന്നാ കൊച്ചിന്റെ പേര് ഗ്യാസ് ട്രബിൾ വെച്ചിട്ട് പോവുക.
അയ്യോ അയ്യോ,
എന്താടാ?
ഞാനിപ്പോ ചാവുമേ.
അണ്ണാ.